നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് നാല് തൃക്കൈകളോട് കൂടി ഗരുഡ വാഹനനായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് കാലമായി തോന്നുന്നു ഞാൻ ഗരുഡവാഹനനായിട്ട് ഭഗവാനെ കണ്ടിട്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സത്സംഗ കൃഷ്ണന് പകരം ഉച്ചപൂജ കൃഷ്ണനെ തന്നെ പറഞ്ഞത്. അപ്പം എന്തായാലും ആ ഒരു ഗരുഡവാഹനനായിട്ടുള്ള മഹാവിഷ്ണുവായിട്ടുള്ള നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണനെ തൊഴുത് നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. അമൃത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മേൽശാന്തി ഭജനം ഇരിക്കുമ്പോൾ അമ്പലത്തിൽ തന്നെ താമസിക്കുക അതോ ദേവസ്വം റൂം അറേഞ്ച് ചെയ്യുമെന്ന്? അമ്പലത്തിലല്ല കേട്ടോ, മേൽശാന്തി മുറിയിൽ താമസിക്കണമെങ്കിൽ മേൽശാന്തിയായിട്ട് ചുമതല ഏറ്റതിന് ശേഷം മാത്രമേ ഉണ്ടാവുള്ളൂ. അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത് വടക്ക് വശത്തായിട്ട് വേദപാഠശാലയുണ്ട്, ദേവസ്വത്തിൻ്റെ കീഴിൽ തന്നെ വരുന്ന വേദപാഠശാല, അവിടെയാണ് അദ്ദേഹം താമസിക്കുന്നത്. നമ്മൾ കൂത്തമ്പലത്തിൽ രാവിലെ 5 മണി തൊട്ടിട്ട് 7 മണി വരെ വേദം ചൊല്ലലുണ്ട് പറഞ്ഞിരുന്നില്ലേ, അവരൊക്കെ വന്നാൽ താമസിക്കുന്നതിന് ആയിട്ട് ഉള്ളൊരു സംവിധാനമാണ് ഈ വേദപാഠശാല എന്ന് പറയുന്നത്. അവിടെയാണ് അദ്ദേഹം താമസിക്കണേ കേട്ടോ. അടുത്തതായിട്ട് ഒരറിയിപ്പാണ് കേട്ടോ. നമ്മളുടെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ ഓൺലൈൻ സ്റ്റോർ നോക്കിയിരുന്നത് ആഷികയാണല്ലോ. അപ്പോൾ രണ്ട് കുട്ടികൾക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയ്യായൊക്കെ വരുന്നതുകൊണ്ട് ആഷികയ്ക്ക് റെഗുലറായിട്ട് നോക്കാൻ പറ്റുന്നില്ല, അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഉത്സവകാലത്ത് ഇടയ്ക്ക് കഞ്ഞിയും പുഴുക്കും ഒക്കെ കഴിക്കാൻ വന്നതുകൊണ്ട് ഒരുപാട് പെൻഡിങ് മെസ്സേജസ് വന്നു, ഓൺലൈൻ്റെ ഓർഡേഴ്സ് വന്നു. അപ്പോൾ അതൊക്കെ മാനേജ് ചെയ്യാൻ ആഷികയെ കൊണ്ട് പറ്റുന്നില്ല, കുട്ടികളുള്ളതുകൊണ്ടാട്ടോ, ചെറിയ കുട്ടികളുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ വിഷ്ണു തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ചൊക്കെ പെൻഡിങ് വരുന്നുണ്ട് നമുക്ക്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മളുടെ ഈ ഒരു തിരക്ക്, ഉത്സവത്തിൻ്റെ തിരക്ക്, കുട്ടികളുടെ വയ്യായ എല്ലാം കൂടി വന്നിട്ടാട്ടോ. നിങ്ങളോടാവുമ്പോൾ ശരിക്കും അങ്ങനെ പറയാലോ, അല്ലാതെ ഞാൻ ഫോർമലായിട്ട് നിന്നിട്ട് കാര്യമില്ല. ഞാനും വിഷ്ണുവും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇങ്ങനൊരു സംരംഭം തുടങ്ങിയതും ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകണതും. അപ്പം അതിൽ വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളെ അറിയിക്കാനുള്ള ചുമതലയും ഞങ്ങൾക്കുണ്ടല്ലോ. അപ്പോൾ ഇനി വിഷ്ണുവാണ് ഓൺലൈൻ സ്റ്റോർ നോക്കുന്നത്. ഏപ്രിൽ 1-ാം തീയതി മുതൽ പക്കയായിട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റും എന്നാണ് ഞങ്ങൾ വിചാരിക്കണത്. ഇപ്പം അതിൻ്റെ പിന്നിൽ വിഷ്ണു തന്നെയാണ് ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലത്തെ ലൈവൊക്കെ അദ്ദേഹത്തിൻ്റെ മുടങ്ങി പോകുന്നുണ്ട്, കുറേ സമയം ഇതിനും കൂടി വേണ്ടി കണ്ടെത്തേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് എന്തായാലും ലൈവൊന്നും മുടങ്ങാതെ തന്നെ നല്ല രീതിയിൽ തന്നെ എല്ലാം മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അതിനെ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ പ്രാർത്ഥന വേണം. അപ്പോൾ ഇനി എന്തെങ്കിലും ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ അത് വിഷ്ണുവിൻ്റെ നമ്പറിൽ തന്നെ അയച്ചാൽ മതി കേട്ടോ. വിഷ്ണു തന്നെയാണ് കൈകാര്യം ചെയ്യണത്.
ഭാഗ്യ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ഉത്സവ ദിവസങ്ങളിലെ കഞ്ഞിയും പുഴുക്കും ഞങ്ങൾക്ക് കാണിച്ചു തന്നതുപോലെ അവിടെ സാധാരണ ദിവസങ്ങളിലെ പ്രസാദൂട്ടിൻ്റെ വീഡിയോ ചെയ്യാൻ സാധിക്കുമോ? പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വിഷമം കമൻറ്റ് ചെയ്തിട്ട് ചേച്ചി അത് കണ്ടില്ല എന്ന് തോന്നുന്നു, ദയവായി ഒന്ന് വായിച്ചു നോക്കണമെന്ന്. ഭാഗ്യ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, കഴിഞ്ഞ ദിവസം അയച്ചു എന്ന് പറയണ ഇത് ഞാൻ കണ്ടിട്ടില്ല. എനിക്കൊന്ന് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുമോ? പിന്നെ ഉത്സവ ദിവസത്തിലെ പോലെ തന്നെ നമുക്കവിടെ പ്രസാദൂട്ടിൻ്റെ സാധാരണ ദിവസ വീഡിയോ എടുക്കാൻ അലൗഡ് അല്ല കേട്ടോ. അതിപ്പോൾ നമ്മൾ നടയിൽ ക്യാമറ ചെയ്തിരുന്ന സമയത്ത് പോലും പ്രസാദൂട്ടിൻ്റെ അവിടേക്ക് നമുക്ക് മൊബൈൽ അലൗഡ് അല്ല. അതുപോലെ തന്നെ ആ വീഡിയോസ് ഒന്നും തന്നെ നമുക്ക് പകർത്താൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഇത്രയും വർഷമായിട്ട് നമുക്കത് കവർ ചെയ്യാൻ പറ്റാത്തത്. ഫോട്ടോസ് എടുത്തിട്ടൊക്കെ നമ്മൾ പണ്ട് ഒക്കെ അപ്ലോഡ് ചെയ്തിരുന്നു, പക്ഷേ ഇപ്പോൾ അതും അനുവദനീയമല്ല കേട്ടോ. ഗോപിക എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, നാമം എഴുതിയ മാല കെട്ടുന്ന വിധം ഒന്ന് പറഞ്ഞു തരുമോ എന്നും. നാമം നമ്മൾ ചെറിയ ചെറിയ കടലാസ് കഷ്ണങ്ങളിൽ എഴുതിയതിന് ശേഷം അത് റോൾ ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ ശരിക്കും മടക്കുക തന്നെ ചെയ്യാം. മടക്കൽ എങ്ങനെ വേണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. രാധാകൃഷ്ണന്മാരുണ്ട്, ഒരു തവണ മാത്രം മടക്കുന്നത്. അത് കോർത്തിട്ട് എടുത്താലാണ് നല്ല ഭംഗിയാവും. എന്താ പറയുക, കുടുങ്ങി കിടക്കുന്ന നല്ല പിടിച്ചൊരുങ്ങുന്ന മാല കോർത്തിടണം. കെട്ടിയിട്ട് വേണമെങ്കിൽ അങ്ങനെയാവാം, നല്ല നൂലുപയോഗിച്ചിട്ടാണ് കെട്ടുക. കെട്ടിയിട്ടാവുമ്പോൾ തമ്മിൽ പരസ്പരം നല്ല ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ഒരു ഭംഗി കുറവുണ്ടാവും. എന്നാലും രണ്ടിനും ഭഗവാന്റെ മുന്നിൽ തുല്യ പ്രാധാന്യമുണ്ട്. ഇത് പറഞ്ഞപ്പോഴാണ് അവില് കൊണ്ട് കോർത്തൊരു മാലയെക്കുറിച്ച് ഞാൻ ഒരിക്കലും നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ കൃഷ്ണന് അവില് കൊണ്ട് മാല കോർത്ത്, അവിലുമണി കൊണ്ട് മാല കോർക്കുക എങ്ങനെയാലേ. ഞാൻ ആ ഒരു വീഡിയോൻ്റെ ഷോർട്സ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത സമയത്ത് അതിന് അടിയിൽ കമൻറ്റ് വന്നിരുന്നു. അത് ആരാണ് ചെയ്തതെന്നുള്ളത് മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു കമൻറ്റ് വന്നിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈന്തപ്പഴം കൊണ്ട് മാല കോർത്തിട്ട് ഒരു ഭക്ത ഭണ്ണാരകൃഷ്ണന് ചാർത്തിയതായിട്ട് കണ്ടു. എന്താല്ലേ അവരുടെയൊക്കെ ഒരു ഭക്തിഭാവം. ഗുരുവായൂരപ്പനെ ആലോചിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട വസ്തു കൊണ്ട് മാല കോർത്ത് ഭഗവാന് ചാർത്തുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അപ്പം അത് നാമം കൊണ്ടുള്ള മാല നമ്മുടെ ഇഷ്ടത്തിന് കോർത്തിട്ടോ അല്ലെങ്കിൽ കെട്ടിയിട്ടോ എങ്ങനെയാ വേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ഔചിത്യം പോലെ ചെയ്തോളൂ കേട്ടോ. മധുസൂദനൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, can we have നിറമാല ദർശനം ഇൻ വെറ്റ് ക്ലോത്ത്സ് എന്ന് ചോദിച്ചിട്ടുണ്ട്. നിറമാല ആണോ നിർമാല്യം ആണോ അറിയില്ല കേട്ടോ. രണ്ടാണെങ്കിലും ഈറനോടെ വന്ന് തൊഴാൻ സാധിക്കുമോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഈറനോടെ വന്ന് തൊഴാൻ സാധിക്കും. അമ്പലക്കുളത്തിൽ കുളിച്ചു തൊഴുന്ന ഭക്തജനങ്ങൾ അനേകം പേരുണ്ട് കേട്ടോ. ഈ നാട്ടുകാരായിട്ടും പുറമേ നിന്ന് വരുന്നവരായിട്ടും ഒക്കെ ഈറനോടെ കുളിച്ചു തൊഴുന്ന ഭക്തരുണ്ട് ഇഷ്ടം പോലെ. ഇപ്പോൾ വിഷ്ണുവും ഈറനോടെയാണ് കുറേ കാലമായിട്ട് അമ്പലക്കുളത്തിൽ കുളിച്ച് തൊഴാറുണ്ട് കേട്ടോ. നിങ്ങളോട് പറയാറുണ്ട് തോന്നുന്നു ലൈവിൽ അല്ലേ. ഞാനും അമ്പലക്കുളത്തിൽ കുളിച്ച് തൊഴാറുണ്ട്. അപ്പോൾ അങ്ങനെ ഈറനോടെ തൊഴാൻ പാടില്ല എന്നില്ല ഇവിടെ. യമുന എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, തുലാഭാരം വഴിപാട് നേർന്നത് കഴിക്കാൻ സാധിച്ചില്ല, അതായത് ആള് മരണപ്പെട്ടു പോയി, എള്ളുകൊണ്ടാണ് തുലാഭാരം നേർന്നിരുന്നത്. അപ്പം ഇനി എന്താ ചെയ്യാന്ന്? മരണപ്പെട്ടു പോയല്ലോ, അപ്പം പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല അതിൽ. ഗുരുവായൂരപ്പനെ അറിയാലോ, നമ്മൾ നേർന്നത് ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അദ്ദേഹത്തിനെയും കൊണ്ടുവന്ന് നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല. അത് വിധി, ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് എത്തി അദ്ദേഹം എന്ന് തന്നെ നമുക്ക് കണക്കാക്കാം. ഒരു എന്താ പറയുക, പിടിപ്പണം വഴിപാട് ചെയ്യാറുണ്ട് കേട്ടോ. ഇതുപോലെ വഴിപാടുകൾ എന്തെങ്കിലും മുടങ്ങിപ്പോയാൽ എണ്ണാതൊരു പിടി നാണയങ്ങൾ ഭഗവാന് സമർപ്പിക്കാറുണ്ട്. പക്ഷെ അത് നമുക്ക് നേർന്ന വഴിപാടുകൾ മറന്നു പോകുമ്പോഴാണ്. പക്ഷെ ഇത് നമ്മൾ മറന്നു പോയതല്ല, നമ്മളുടെ ഭാഗത്ത് നിന്ന് വന്ന എന്തെങ്കിലും ഒരു കുഴപ്പം കൊണ്ട് സംഭവിച്ചതല്ല. എന്നാലും നമ്മുടെ ഉണ്ണികൃഷ്ണനുള്ള വഴിപാടല്ലേ എന്ന് കരുതി നമുക്ക് ഒരു പിടിപ്പണം അവിടെ കൊണ്ടുപോയി സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. അമൃത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മഞ്ചാടി സമർപ്പിച്ചാൽ കുട്ടികൾക്ക് സ്റ്റഡീസിനൊക്കെ നല്ലതാണോ, പഠന കാര്യങ്ങൾക്കൊക്കെ നല്ലതാണോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ചാടി സമർപ്പിക്കുന്നത് നമ്മൾ മഞ്ചാടി വാരിപ്പിക്കില്ലേ കുഞ്ഞു കുട്ടികളെ കൊണ്ട്, അത് സദ്ബുദ്ധി ഉണ്ടാവാനാണ് എന്നാണ് പറയുക. വികൃതി കൂടാനൊക്കെ എന്ന് ചിലർ പറയും. വികൃതി ഒരു നല്ല കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, സദ്ബുദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് മഞ്ചാടി വാരിക്കുക എന്ന് പറയാം. അതേപോലെ തന്നെ എല്ലാം കുട്ടികളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാം ഗുരുവായൂരപ്പനെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് മഞ്ചാടി കൊണ്ടുവന്ന് വെക്കുന്നത് ഒരു തെറ്റുമില്ല. അതിൻ്റെ താഴെ നമ്മളുടെ തന്നെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട്, പുസ്തകവും പേനയും സമർപ്പിച്ചാൽ നല്ലതാണെന്ന് സവിത ചേച്ചി പറഞ്ഞിട്ടുണ്ടെന്ന്. അതെ, പഠന കാര്യങ്ങൾക്ക് പുസ്തകവും പേനയും സമർപ്പിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും ഔചിത്യം പോലെ ചെയ്യൂ അമൃത. പത്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിഷുക്കണി എത്ര മണി വരെ കാണാൻ സാധിക്കുമെന്ന്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിഷുവിനോടനുബന്ധിച്ചുള്ള നാളുകളിൽ മാത്രമേ നമുക്കതിൻ്റെ വിവരം കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ വർഷം 2:30 മുതൽ 4:30 വരെയായിരുന്നു. അപ്പോൾ ഈ വർഷവും അങ്ങനെ ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ പത്മചേച്ചിയുടെ തന്നെ ഒരു നിർദ്ദേശം, പള്ളിവേട്ട ആറാട്ട് വിശേഷങ്ങൾ കണ്ടിന്യൂസ് ആയി കാണിച്ചാൽ കൊള്ളാമായിരുന്നു എന്ന്. നമ്മൾ ഓൾറെഡി ചെയ്തില്ലേ? അപ്പോൾ ഇനി അടുത്ത വർഷം നമുക്കതിൽ ഉത്സവത്തിൻ്റെ നാളുകളിലെ ഓരോന്നും ഉത്സവത്തിന് മുമ്പായിട്ട് നിങ്ങൾ ഓരോന്നും സജസ്റ്റ് ചെയ്തോളൂ, അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് തന്നെ ചെയ്യാം കേട്ടോ. സബിത അജിത്ത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ നെറ്റിയിൽ ചാർത്താൻ ഒരു സ്വർണത്തിൻ്റെ ഗോപിപ്പൊട്ട് സമർപ്പിക്കണമെന്നുണ്ട്. ഗുരുവായൂരിൽ മേടിക്കാൻ പറ്റുന്ന ജ്വല്ലറികളുണ്ടോ? എങ്ങനെയാണ് ഇത് ഭഗവാന് സമർപ്പിക്കേണ്ടത് എന്ന്. മേടിക്കാൻ പറ്റുന്ന ജ്വല്ലറികൾ കഴിക്കാൻ നടയിൽ തന്നെ ഉണ്ട് കേട്ടോ. നടയിൽ തന്നെ ജ്വല്ലറികൾ ഉണ്ട്. അവിടെ ഈ സ്വർണ്ണപ്പൊട്ട് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഇനി അത് എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് ചോദിച്ചാൽ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു നാലമ്പലത്തിനകത്ത് ദർശനം നടത്തുന്ന സമയത്ത് അവിടെ കൊണ്ടുപോയി സമർപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അവരെ എടുത്ത് ഭണ്ണാരത്തിലിടാൻ പറയാറുണ്ട് കേട്ടോ. ചാർത്തി കാണണം എന്നുണ്ടെങ്കിൽ ആ മേൽശാന്തിയുടെ അടുത്ത് നമ്മളിത് കൊണ്ടുപോയി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ചാർത്തി കാണണം എന്ന് മോഹമുണ്ട് പറഞ്ഞാൽ അദ്ദേഹം അപ്പോൾ അത് മേൽശാന്തി ഇരിക്കുന്ന ഭാഗം അറിയുണ്ടാവുമല്ലോ അല്ലേ? ഗണപതിയുടെ പുറകുവശത്തായിട്ട് നമുക്ക് അർച്ചനയുടെ പ്രസാദം ലഭിക്കുന്ന ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, അവിടെ മേൽശാന്തി ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്താൽ ചാർത്തി കാണിച്ചു തരും കേട്ടോ. ചാർത്തി കാണണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊടുത്താൽ അദ്ദേഹം എഴുന്നേറ്റ് വരുന്ന സമയത്ത് നമുക്കും അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന് ചാർത്തി കാണാൻ ഒരു നിമിഷം കൂടി കാണാനുള്ള ഒരു അവസരവും കൂടി തരും. അതിനുശേഷം അത് വാങ്ങി ഭണ്ഡാരത്തിലിടണം. അതാണ് അതിൻ്റെ ഒരു രീതി. നവ്യ ദിനേശ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരിൽ ഒരു ദിവസം ഭജന ഇരിക്കാൻ എന്തൊക്കെയാ ചെയ്യേണ്ടത്? അമ്പലത്തിൽ കിട്ടുന്ന പ്രസാദമല്ലേ കഴിക്കാൻ പാടുള്ളൂ? അമ്പലത്തിൽ കിട്ടുന്ന അന്നദാനം കഴിക്കാൻ പറ്റുമോ എന്ന്. അമ്പലത്തിൽ കിട്ടുന്ന അന്നദാനം കഴിക്കാം. പിന്നെ ഒരു ദിവസം ഭജന ഇരിക്കേണ്ട ഫുൾ വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. ഗുരുവായൂരിലെ ഭജന ഇരിക്കലെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഭജനം എന്ന് അടിച്ചു കൊടുത്താൽ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് കിട്ടും കേട്ടോ. അപ്പം അതൊന്ന് കയറി നോക്കിക്കോളൂ, വിസ്തരിച്ച് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് നോക്കൂ കേട്ടോ. കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചോളൂ, ഞാൻ ലിങ്ക് അയച്ചു തരാം. ശ്രീലത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാമജപം എഴുതിയ പുസ്തകം മണ്ഡപത്തിൽ സമർപ്പിക്കാൻ വേണ്ടി വിഷ്ണുവിന് മെസ്സേജ് അയച്ചിരുന്നു. അത് വിഷ്ണു കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, ഒന്ന് മെസ്സേജ് നോക്കാൻ പറയണേ, അയക്കേണ്ട അഡ്രസ്സ് ഒന്ന് പറഞ്ഞു തരുമോ എന്ന്. Guruvayur devotees online, Kripa building, first floor, east Nada, Guruvayur 680101. ഇതാണ് അഡ്രസ്സ് വരുന്നത്. വിഷ്ണുവിനോട് ഞാൻ പറയാം കേട്ടോ, മെസ്സേജ് നോക്കാൻ കുറച്ച് ദിവസത്തെ പെൻഡിങ് ഉണ്ടെന്ന് പറഞ്ഞു. വിഷ്ണു കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാണ് നോക്കി എത്താത്തത്. എന്തായാലും നോക്കും, ഈ അഡ്രസ്സിൽ അയച്ചാൽ മതി കേട്ടോ. ശാലിനി സുരേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എന്നും നാരായണീയത്തിലെ ഒരു ശ്ലോകം വെച്ച് വീഡിയോയിൽ ചൊല്ലാമോ? ഞങ്ങൾ ചൊല്ലുന്നതിൽ തെറ്റുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാമല്ലോ ചേച്ചി. ശ്ലോകങ്ങൾ ചൊല്ലുമ്പോൾ ഞാൻ അങ്ങനെ എൻ്റെ തെറ്റ് തിരുത്താറുണ്ട് എന്ന് പറഞ്ഞു. ശ്രമിക്കാട്ടോ ശാലിനി, അധികം വൈകാതെ തന്നെ ശ്രമിച്ചു നോക്കാം. ഞാൻ എന്നെക്കൊണ്ട് സാധ്യമാവോ നിശല്യ, സാധ്യമാവണ പോലെ ഞാൻ ശ്രമിക്കാട്ടോ. ശോഭ എം എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വരാഹ അവതാരം കഥ പറയാമോ സവിതയെന്ന്. പറയാട്ടോ, വരാഹ അവതാരം ഒരു തവണ പറയാം. പക്ഷെ ആചാര്യൻ അത്ര വിസ്തരിച്ച് പറയാറില്ല വരാഹാവതാരം. സപ്താഹങ്ങളിൽ ആദ്യത്തെ ദിവസത്തെ 12-ാമത്തെ ദശകത്തിലാണ് വരാഹാവതാരം പറയുന്നത്. അപ്പോൾ വിസ്തരിച്ച് എന്ന് പറയാറുണ്ട്, പക്ഷെ എന്നാലും അത്ര വിസ്തരിച്ച് പറയാറില്ല. അതുകൊണ്ട് തന്നെ ആചാര്യൻ്റെ വാക്കുകൾ മാത്രമേ എനിക്ക് അറിയുള്ളൂ എന്നുള്ളതുകൊണ്ട് വല്ലാണ്ട് വിസ്തരിച്ചൊന്നും പറയാറില്ല. അറിയണ പോലെ പ്രസൻറ്റ് ചെയ്യാം കേട്ടോ ഒരു ദിവസം. അടുത്ത ചോദ്യം, ശാലിനി സുരേഷിൻ്റെ തന്നെ അടുത്ത സംശയം എന്താണെന്ന് വെച്ചാൽ, narayaneeyam ഓരോ ദശകമായിട്ട് വായിച്ചാലും ഓരോ ദിവസം ഓരോ ദശകമായിട്ട് വായിച്ചാലും മതിയെന്ന് പറഞ്ഞിരുന്നല്ലോ. അതുപോലെ വിഷ്ണു സഹസ്രനാമം കുറച്ച് ഭാഗമായിട്ട് വായിക്കാൻ പാടുമോ എന്നാണ് ചോദ്യം. അങ്ങനെയില്ല കേട്ടോ. വിഷ്ണു സഹസ്രനാമം ആകുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ്ലി ചൊല്ലിയിട്ടാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അങ്ങനെ ചൊല്ലണം എന്നാണ് എൻ്റെ ഒരു അറിവ്. കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചൊല്ലണം എന്ന് തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളൂ. ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ പെൻഡിങ് വെച്ചിട്ടുണ്ട് തോന്നുന്നു. ആ ചോദ്യങ്ങളും അടുത്ത ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത ദിവസം വരാമെന്ന് വിചാരിക്കണു. ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാവരുടെയും എല്ലാ കഷ്ടതകളും നീക്കി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.